കാദിശ് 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 മോറിയോ ഈഗിദോയോ ദാരോഹുസോ. നാഥൻ ശുദ്ധൻ. കാദിശ് കാദിശ്.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ നിന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്ന് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മുടെ കർത്താവ് രക്ഷിതാവെന്ന യേശുമിശിഹായുടെ നിയമാനുസരണമല്ലാത്ത കുറ്റവിചാരണയെക്കുറിച്ചുള്ള ചില ചിന്തകളാണ് പ്രഭാത വിചാരത്തിൽ നാം പങ്കുവയ്ക്കുന്നത്. യാതൊരു സ്വാഭാവികമായ നീതിയും ലഭിക്കാത്ത ഒരു കുറ്റവിചാരണയായിരുന്നു യേശുവിൻ്റേത്. തീരുമാനങ്ങളെല്ലാം ഏകപക്ഷീയമായിരുന്നു. മതമേധാവികളുടെ നിയമപ്രകാരം തന്നെ അവർ ചെയ്തത് തെറ്റാണെന്ന് കാണിക്കുന്ന ആറ് തെളിവുകൾ നമുക്ക് പ്രത്യേകിച്ച് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഒന്നാമത്, ആദ്യമേ മരണശിക്ഷയ്ക്ക് വിധിച്ചിട്ടാണ് യേശുവിൻ്റെ വിസ്താരം നടക്കുന്നത്. കേസ് വിസ്താരത്തിന് മുമ്പേ ശിക്ഷ വിധിക്കുന്നത് സ്വാഭാവിക നീതിക്ക് പോലും നിരക്കുന്നതല്ല. യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിൻ്റെ അമ്പതാമത്തെ വചനം, മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ വചനം ഈ സൂചന നമുക്ക് നൽകുന്നുണ്ട്. തെളിയിക്കപ്പെടാത്ത കുറ്റത്തിന് ഒരിക്കലും ശിക്ഷിക്കപ്പെട്ടുകൂടാ. അഥവാ കുറ്റം തെളിയിക്കപ്പെടാത്തവൻ നിരപരാധിയാണെന്ന തത്വം യേശുവിൻ്റെ കാര്യത്തിൽ പാലിക്കപ്പെട്ടില്ല. ഇവനിൽ ഞാനൊരു കുറ്റവും കാണുന്നില്ല എന്നാണ് ജഡ്ജിക്ക് തന്നെ പറയാനുണ്ടായിരുന്നത്. പിന്നെ എങ്ങനെ യേശുവിനെ കുറ്റം വിധിക്കും? രണ്ടാമതായി, യേശുവിന് നേരെ കള്ളസാക്ഷികളെ ഹാജരാക്കി. മത്തായിയുടെ സുവിശേഷം ഇരുപത്താറാമത്തെ അധ്യായത്തിൻ്റെ അമ്പത്തി ഒമ്പതാമത്തെ വചനത്തിൽ മത മേധാവികൾ സാക്ഷികളുടെ വിശ്വസ്തതയെ വിവിധ മാർഗങ്ങളിലൂടെ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ അവരുടെ മൊഴി തെളിവായി സ്വീകരിച്ചിരുന്നുള്ളൂ. ഇവിടെ അത് നടന്നില്ല. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൻ്റെ അറുപത്തിയേഴ് മുതൽ എഴുപത്തി ഒന്ന് വരെയുള്ള വചനഭാഗം.
മൂന്നാമതായി, സ്വയ സംരക്ഷണത്തിനുള്ള അവസരമോ അനുവാദമോ യേശുവിന് നൽകിയില്ല എന്നുള്ളതാണ്. നാലാമത്, സന്നിധി സംഘം രാത്രിയിൽ കൂടരുതെന്നാണ് നിയമം ഉണ്ടായിരുന്നത്. എന്നാൽ കർത്താവിനെ രാത്രിയിൽ വിസ്തരിച്ചത് അവരുടെ നിയമപ്രകാരം തന്നെ തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൻ്റെ അമ്പത്തിമൂന്ന് മുതൽ അമ്പത്തഞ്ച് വരെയുള്ള വചനഭാഗം ഇതോട് ചേർത്ത് നമുക്ക് ചിന്തിക്കാം. അഞ്ചാമതായി, മഹാപുരോഹിതൻ ക്രിസ്തുവിനെ കൊണ്ട് സത്യം ചെയ്യിച്ചിട്ട് ക്രിസ്തു നൽകിയ സത്യവാചകത്താൽ ക്രിസ്തുവിനെ കുറ്റം വിധിക്കുക എന്നത് തെറ്റായ നിയമ നടപടിയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്താറാമത്തെ അധ്യായത്തിൻ്റെ അറുപത്തിമൂന്ന് മുതൽ അറുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നമുക്ക് ഈ സൂചന ലഭിക്കുന്നുണ്ട്. ആറാമത്തെ കാര്യം, ദേവാലയത്തോട് ചേർന്നാണ് സന്നിധി സംഘത്തിൻ്റെ കോടതി മുറി. അവിടെ വെച്ച് മാത്രമേ വിസ്താരം നടത്താവൂ എന്നാണ് അവരുടെ നിയമം. എന്നാൽ കർത്താവിനെ വിസ്തരിച്ചത് മഹാപുരോഹിതൻ്റെ വീട്ടിൽ വെച്ചാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൻ്റെ അമ്പത്തിനാലാമത്തെ വചനം നമുക്ക് വായിച്ച് ചേർത്ത് ചിന്തിക്കാം. കോടതിക്ക് പുറത്തു വെച്ച് എടുത്ത തീരുമാനമെന്ന നിലയ്ക്ക് ഈ തീരുമാനത്തിന് നിയമപരമായി യാതൊരു സാധുതയും കൽപ്പിക്കപ്പെട്ടിരുന്നില്ല. എന്നിട്ടും നമ്മുടെ കർത്താവും രക്ഷിതാവുമാവുന്ന യേശു ക്രിസ്തുവിന് കുറ്റവിചാരണ നേരിടേണ്ടി വന്നു. മാത്രമല്ല, അതിദാരുണമായി വധശിക്ഷ നടപ്പാക്കപ്പെടുകയും ചെയ്തു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ഭാഗങ്ങൾ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കാം. പരമകാരുണ്യവാനായ ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെയും നമുക്കുള്ള സകലത്തെയും കാത്ത് പരിപാലിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
Yamod Rahmek Hoyarno Ihidoyo Alodas Hauba Vashe Usora Ruseline Sofodakio Haleline Devoye.